ഇപ്പം സമയം ഒന്ന് അമ്പത്തൊമ്പതായേ. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നേ. പെട്ടെന്ന് ക്യാ നമ്മുടെ ക്യാബിനകത്തെ ലൈറ്റ് വീണു. ഓ അപ്പം ഞാൻ പെട്ടെന്ന് എന്താണെന്ന് അറിയില്ലല്ലോ. ലൈറ്റ് വീണപ്പോൾ വേഗം തന്നെ ഞാൻ ചാടി എണീറ്റു. ചാടി എണീറ്റ് എനിക്കെന്താണ് പെട്ടെന്നില്ല ഉറക്കത്തിൻ്റെ ആ ഇതും കൂടെ ആയതുകൊണ്ട് എനിക്ക് എന്താണ് സംഭവിക്കുന്നത് അങ്ങോട്ട് മനസ്സിലായില്ല. വേഗം ലൈറ്റ് വീണ് കിടക്കുന്നു. അപ്പം ഇതെങ്ങനെ വീണു എന്ന് അറിയില്ല. ഞാൻ വേഗം ചാ എണീറ്റിട്ട് അപ്പോൾ ഫുള്ള് കർട്ടൻ ഇട്ടിട്ടാണ് കിടക്കുന്നത്. ഞാൻ എന്നിട്ട് ആ വേഗം കർട്ടൻ അങ്ങ് മാറ്റി നോക്കിയപ്പോൾ എൻ്റെ ഡോറ് തുറന്ന് കിടക്കുകയാണ് വണ്ടിയുടെ. അപ്പോൾ കള്ളന്മാരാരോ വന്നിട്ട് ഈ ഡോറ് തുറന്നതാണ്. ഈ ഡോറ് തുറന്ന ടൈമിൽ ക്യാബിനകത്ത് ലൈറ്റ് വീഴും. ഡോറ് തുറക്കുമ്പോൾ തന്നെ ക്യാബിനിലെ ലൈറ്റ് വീഴും. ഞാൻ വേഗം തന്നെ അത് അടച്ച് ലോക്ക് ചെയ്തു. അപ്പോൾ ലൈറ്റ് വീണപ്പോൾ വേഗം പോയതാണ് അവന്മാർ, ഇട്ടിട്ട് പോയതാണ്. നമ്മൾ എന്തായാലും ഉണരുമെന്നറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോയതാണ്. എനിക്കാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങാനൊരു പേടി. അപ്പം എന്തായാലും ഇനി ബാക്കി നാളെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പം നാളെ നോക്കാം. ഇതിപ്പം നമ്മൾ കിടക്കുന്ന ടൈമിൽ ഇങ്ങനെ ഫുള്ള് കർട്ടൻ ഇട്ടിട്ടാണ് കിടക്കുക, വെളിയിലെ ലൈറ്റും ഒന്നും ഇങ്ങോട്ട് അടിക്കാതിരിക്കാൻ വേണ്ടി. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കിടക്കുക. ആ രാവിലെ എണീറ്റ് നോക്കി, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കർട്ടനൊന്നും ലോഡൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ രാവിലെ പാർക്കിങ്ങിൽ നിന്ന് എടുത്തു, വെളുപ്പിനെ എടുത്തു. അപ്പോൾ ഇന്നലെ കള്ളന്മാരാരോ വന്നതാണ്. വന്നിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ട്, ഇവന്മാർക്കറിയാം, ഇവന്മാർക്ക് കമ്പനി ലോക്കൊക്കെ ഓപ്പൺ ആക്കാൻ അവന്മാർ ഈസിയായിട്ട് ചെയ്യും, ഓപ്പൺ ചെയ്യും. ഓപ്പൺ ആക്കുന്ന ടൈമിൽ ക്യാബിനകത്ത് ലൈറ്റ് വീണത് കാര്യമായി. അതുകൊണ്ട് അവന്മാർ കയറിയില്ല. ലൈറ്റ് വീണപ്പോഴത്തേന് പെട്ടെന്ന് അടച്ചിട്ട് പോ ഇട്ടിട്ട് പോയതാണ്. അപ്പം ഇതിപ്പം ഇപ്പോൾ ഫ്രാൻസിലാണുള്ളത്. ഇവിടെല്ലാം ഭയങ്കര പ്രശ്നമാണിങ്ങനെ. ഇപ്പം ഞാൻ മൂന്ന് മൂന്നര വർഷമായി. പക്ഷേ എൻ്റെ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനെ ക്യാബിനകത്ത് കയറിയിട്ടുള്ള ഒരു. ബൈക്കിൽ ലോഡ് നോക്കുകയും ലോഡ് എടുത്തിട്ട് പോവുകയൊക്കെ ഓക്കെ, പക്ഷേ ഈ ക്യാബിനകത്ത് കയറുന്ന ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ഒരു അനുഭവമാണ്. അപ്പോൾ ഇത് ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സെക്കൻഡ് ലോക്ക് ഇപ്പോൾ നമ്മുടെ ട്രക്ക് ഷോപ്പുകളിലും പിന്നെ ഈ പെട്രോൾ സ്റ്റേഷനിലൊക്കെ ഈ ഓരോരോ വണ്ടിക്കും ഓരോരോ ലോക്ക് കിട്ടും. ഈ ഡോറിൻ്റെ ബോൾട്ടിൽ സെറ്റ് ചെയ്തിട്ട് ഇതിനകത്തൊരു ലിവറുണ്ട്, ഒരു കമ്പിയുണ്ട്. ആ കമ്പിയിൽ ലോക്ക് ചെയ്ത് വെക്കാം. അതപ്പോൾ അന്നേരം കമ്പനി വണ്ടിയുടെ ലോക്ക് എടുത്താലും ഇതെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി അങ്ങനെ ഒരെണ്ണം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീക്കിൽ ചെന്നിട്ട് എന്തായാലും അതേലും ഒരെണ്ണം സെറ്റ് ചെയ്യണം. അതേ ഉള്ളൂ ഇതിനൊക്കെയുള്ളൊരു വഴി, അല്ലാതെ വേറെ വഴിയൊന്നും ഇല്ല.